ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ചിക്കൻ ഇല്ലാതെ ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഒരു അടിപൊളി കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഇത്. നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം എല്ലാം കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ദാ ഇതുപോലെ മീഡിയം സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നല്ലതായിട്ടൊന്ന് മുറിച്ച് കഴുകി നമുക്കൊരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് കഴുകിയെടുത്ത് ദാ ഇതുപോലെ മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒത്തിരി ഒഴിക്കരുത് കേട്ടോ. ഒരു നാല് ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത ഉരുളക്കിഴങ്ങ് നമുക്ക് ദാ ഇതുപോലൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് പൊടികളൊക്കെയാണ്. സ്വല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, പിന്നെ ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റ്, കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടി. കൂടാതെ നമ്മളിതിലോട്ടുണ്ടല്ലോ വലിയ സ്പൂൺ രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതേ രീതിയിൽ നമ്മളിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് കടലമാവാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് രണ്ട് കപ്പ് കടലമാവാണ് ചേർക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ കൺസിസ്റ്റൻസിയിൽ വേണം മാവ് തയ്യാറാക്കിയെടുക്കാൻ കേട്ടോ. ഇപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ വലിപ്പത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവനുസരിച്ച് ചിലപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കടലമാവിൻ്റെ അളവ് വ്യത്യാസപ്പെടും കേട്ടോ. അതനുസരിച്ച് കടലമാവിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഈ കൺസിസ്റ്റൻസി വേണം മാവിരിക്കാൻ. അപ്പോൾ നമ്മളിത് ഒന്നുകൂടി കൈകൊണ്ട് കുഴച്ചെടുക്കുകയാണ്. കൈ കൊണ്ടല്ലോ ഞാനൊന്ന് കഴുകിയെടുത്തിട്ട് സ്വല്പം എണ്ണമയം ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതായ ഈ മാവുണ്ടല്ലോ കുറേശ്ശെ കുറേശ്ശെ ദാ ഇതേ രീതിയിലൊന്ന് മുറിച്ച് മുറിച്ച് നമുക്കൊരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. മാവ് ഉരുട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ രീതിയിലൊന്ന് മുറിച്ച് മുറിച്ചൊന്ന് എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മാവ് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാൻ എളുപ്പമാവും.
അപ്പോൾ എല്ലാ മാവും നമ്മൾ ഇതേ രീതിയിലൊന്ന് മുറിച്ച് പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് ഒഴിച്ച് കൊടുത്ത് കുറച്ച് എണ്ണയും ഒഴിച്ച് കൊടുത്തൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മാവ് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറക്കാം. ഒരു സൈഡൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് മറു സൈഡും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം വറുത്തെടുത്തു. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ച് നമ്മൾ വീണ്ടും ഒരു പാൻ സ്റ്റൗവിലോട്ട് ഒഴിച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് വറുത്തെടുത്ത എണ്ണയുണ്ടല്ലോ, അതിൽ നിന്നൊരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ടൊരു നാല് ഗ്രാമ്പും ഒരു ഏലക്കയും പിന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും കൂടി ഇട്ട് കൊടുക്കണം. കൂടാതെ നമ്മളിതിലോട്ടൊരു അര ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലതായിട്ടൊന്ന് മൂത്തതിന് ശേഷം ബാക്കി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് സവാളയാണ്. ഞാൻ രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇതിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഈ സവാള നല്ലതായിട്ടൊന്ന് വാടി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. സവാളയുടെ കളർ നല്ലതായിട്ട് മാറേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നോക്കിക്കോ, സവാളയൊക്കെ നല്ലതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും പിന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റുമാണ്. ഇതിട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ ഒരു മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ ആ പച്ചമണം എല്ലാം മാറുന്നവരെ ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചേർത്ത് കൊടുത്ത പൊടികളെല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് തക്കാളിക്കാണ്. ഞാൻ രണ്ട് ചെറിയ തക്കാളിക്ക ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുത്ത് വെള്ളം വറ്റുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മളിപ്പോൾ ഇതൊരു നാലഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിച്ചെടുത്തു. ഇപ്പോൾ ഇതിലെ വെള്ളം എല്ലാം വറ്റി ഇപ്പോൾ ഈ തക്കാളിക്കയും സവാളയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ നല്ലതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. കൂടാതെ നമ്മളിതിലോട്ട് അര ടീസ്പൂൺ ഉപ്പുപൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നോക്കിക്കേ, നല്ലതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നതുണ്ടല്ലോ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. നമ്മളീ വറുത്തതുണ്ടല്ലോ സ്നാക്ക് പോലെ വെറുതെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ടിത് അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. മസാലയൊക്കെ നല്ലതായിട്ട് ഇതിലോട്ട് പിടിക്കുകയും ചെയ്യും, നല്ലതായിട്ട് ഇതൊന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്താ നോക്കിക്കേ, നമ്മുടെ ചിക്കൻ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ചിക്കൻ ഇല്ലാത്ത ചിക്കൻ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഇതുണ്ടല്ലോ അടച്ച് വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഈ മല്ലിയിലയുടെ ഫ്ലേവറും കൂടെ ആ കറിയിലോട്ട് നല്ലതായിട്ടൊന്ന് പിടിക്കും. ഇനി ഇത് അടച്ച് വെച്ച് നമുക്കൊരു മൂന്ന് മിനിറ്റ് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ ഇതാ നോക്കിക്കേ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടാ ചിക്കൻ കറിയാണെന്നേ തോന്നുന്നു. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതാ നോക്കിക്കേ, കാണുമ്പോൾ തന്നെ വായി വെള്ളം ഊറും. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.